രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനത്തിൽ ഇടം പിടിച്ച് കൊച്ചി. കേന്ദ്ര റെയിൽവേ മന്ത്രാലയം നവീകരിക്കാൻ ലിസ്റ്റ് ചെയ്ത നാൽപ്പത്തി എട്ട് റെയിൽവേ സ്റ്റേഷനുകളുടെ പട്ടികയിൽ Ernakulam North, South station, Tripunithura station ഇടം പിടിച്ചിട്ടുണ്ട്. ദക്ഷിണ റെയിൽവേയാണ് കൊച്ചിയിലെ മൂന്ന് സ്റ്റേഷനുകൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അടുത്ത അഞ്ച് കൊല്ലത്തിന് ഇടയിൽ റെയിൽവേ നടത്തുന്ന വികസന പദ്ധതികളുടെ കേന്ദ്രമാകും ഈ സ്റ്റേഷനുകൾ. ചെന്നൈ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലെ മൂന്ന് സ്റ്റേഷനുകൾ ദക്ഷിണ റെയിൽവേ തിരഞ്ഞെടുത്തിട്ടുണ്ട്. രാജ്യത്തെ മറ്റു ഭാഗങ്ങളിൽ നിന്നും കേരളത്തെ ബന്ധിപ്പിക്കുന്നതിൽ കൊച്ചി നിർണായക പങ്ക് വഹിക്കുന്നു എന്നതിനാലാണ് ഈ സ്റ്റേഷനുകൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. Ernakulam North, South station, Tripunithura station ദീർഘദൂര ഇന്റർസിറ്റി പാസഞ്ചർ ട്രെയിൻ സർവീസുകൾ കടന്നു പോകുന്ന പ്രധാന സ്റ്റേഷനുകളാണ്. രണ്ടായിരത്തി മുപ്പതിന് മുൻപ് രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ നിന്നും നിലവിലുള്ള ട്രെയിനുകളുടെ ഇരട്ടി ട്രെയിൻ സർവീസുകൾ തുടങ്ങാനാണ് റെയിൽവേയുടെ ആലോചന. നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ പതിനാറ് കോച്ചുകൾ, എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് യാത്രക്കാർക്ക് സഞ്ചരിക്കാം. Indian Vande Bharat sleeper train service ആരംഭിക്കാൻ പോകുന്നു ജനുവരി പകുതിയോടുകൂടി. ആസാമിലെ ഗുവാഹട്ടിക്കും പശ്ചിമ ബംഗാളിലെ ഹൗറയ്ക്കും ഇടയിലാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിൻ്റെ ആദ്യ സർവീസ് വരുന്നത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഇനി കേരളത്തിന് ലഭ്യമാകുമോ? വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നോടിയായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മാധ്യമങ്ങളോട് സംസാരിക്കണ്ടായി. കേരളത്തിന് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ അനുവദിക്കും എന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്.